നിങ്ങളുടെ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനങ്ങളല്ല, വലിയ വലിയ സിന്ദാബാദ് വിളികളല്ല, മറിച്ച് നിങ്ങളുടെ ഇഷ്ടം അത് സത്യസന്ധമാണോ? ഒരടയാളം പറഞ്ഞു തരാം. എന്താണത്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹുവിനോട് ഇഷ്ടമാണോ? ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാഇ ചെയ്യൂ, എൻ്റെ സുന്നത്തുകളെ പിൻപറ്റൂ. യുഹ്ബിബുകുമുല്ലാഹ്, എങ്കിൽ അല്ലാഹു നിങ്ങളെയും സ്നേഹിക്കും. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിൻപറ്റുകയാണ് വേണ്ടത്. ബിദ്അത്തുകൾ ഒരിക്കലും ചെയ്യരുത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടില്ലേ, വഖൈറുൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാല. കാര്യങ്ങളിൽ ഏറ്റവും ഖൈറായത് പ്രവാചകന്റെ ചര്യയാണ്. കാര്യങ്ങളിൽ ഏറ്റവും മോശമായത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത കാര്യങ്ങളാണ്, ബിദ്അത്തുകളാണ്. അത് ഏറ്റവും മോശമാണ്. മറിച്ച് നിങ്ങൾ റസൂലുള്ളാഹിയുടെ സുന്നത്തിനെ പിൻപറ്റണം.